രാവിലെ പോയിട്ട് സുലൈമയുടെ തലയിലൊരു പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മളതൊന്ന് ഒരു 2 മണിക്കൂർ തലയിലിട്ടിട്ട് നിൽക്കാനാണ് പറഞ്ഞത്. അപ്പം നമുക്ക് അത് പോയിട്ട് വാഷ് ചെയ്യാം. അപ്പം നമുക്ക് അതിൻ്റെ നമ്മളത് അപ്ലൈ ചെയ്യുന്നതും അതിൻ്റെ ഇതൊക്കെ റെഡിയാക്കുന്നതൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടും അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ വീഡിയോ. അപ്പം നമുക്ക് എന്തായാലും സുലേഖ അപ്പോഴൊക്കെ നമ്മളും കുറച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി അത് വാഷ് ചെയ്തിട്ട് അതിൻ്റെ ലുക്ക് എന്താന്ന് കണ്ടിട്ട് വരാവേ.
കണ്ടിട്ട് വരാം.
ഞങ്ങളും എക്സൈറ്റഡ് ആണ്. കാരണം അതിൽ ഞങ്ങൾ കറുപ്പ് കളർ വരും.
അതെന്ത്
ഞാൻ പിന്നെ നേരത്തെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ, പക്ഷെ ഇവള് ചെയ്തിട്ടുണ്ടല്ലേ. ഞാൻ
ആ പക്ഷേ ഇത്
മമ്മി?
പിന്നെ എനിക്ക് ഭയങ്കര ഭയങ്കര ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ കളറൊക്കെ വരുമോ എന്നൊക്കെ ഉള്ള ടെൻഷനൊക്കെ ഉണ്ടാവും എനിക്ക്.
എന്താണ്? അതെന്ത്? എന്താ അമ്മ? മമ്മി, മമ്മി, എന്ത്?
നമുക്ക് നോക്കിയിട്ട് വരാം സുലൈമയുടെ വീട്ടിൽ പോയിട്ട് എങ്ങനെയാന്നുള്ളത്.
അവിടെ ഒരു കുത്തുസുറ് തീർന്നു നമ്മുടെ
ഇപ്പം സലൂണിൽ പോയി കളർ ചെയ്താലും തലയിൽ ഇങ്ങനെ കളറൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എനിക്കങ്ങനെ വരുമോ എന്നൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒക്കെയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ. എന്തായാലും നമുക്ക് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല കാടായതുകൊണ്ടാണ്.
ഇവിടെ നല്ല കൊതുകിന്റെ ഏരിയയാണ് ഗൈസ്. അതുകൊണ്ട് നല്ല കൊതുക് മുഷറൊക്കെ പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് ഇതാ പോവാണ് കേട്ടോ.
പോയിട്ട് വരാം.
ഇഹാൻ്റെ ഫ്രണ്ടിൽ കയറി നിൽപ്പുണ്ട് കേട്ടോ. ഇഹാനും ഫ്രഷായി റെഡിയായി സുലൈമനെ കാണാൻ പോവാണല്ലേടാ. ഓക്കേ,
അവിടെ പോ നമ്മള്.
ഇല്ല, അവിടെ ഉണ്ട്.
100 രൂപ കൊണ്ടു കിടപ്പുണ്ട്. കൊണ്ടിട്ട് കൊടുക്കാനല്ലേ പറഞ്ഞത്?
ചാടിത്തുള്ളി പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല വെള്ളമാണ്, വെള്ളമായി ഇവിടെയൊക്കെ. ഗ്രൂപ്പ് മെമ്പർ കഴുകിയാ
വല്ലതും വന്നാ
കളറ് വന്നാ നേരത്തേലും മാറ്റമുണ്ടല്ലേ. അപ്പോൾ സുലൈമയുടെ തലയിൽ നമ്മൾ നമ്മുടെ നീല അമരി പാക്കും ഹെന്ന പാക്കൊക്കെ അപ്ലൈ ചെയ്ത്, ഹെന്ന പാക്ക് നമ്മൾ നേരത്തെ അപ്ലൈ ചെയ്തതാണ്, ഇപ്പോൾ നീലാമരിയുടെ പാക്കാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 2 മണിക്കൂറിന് ശേഷം നമ്മൾ വീട്ടിലൊക്കെ പോയിട്ടൊക്കെയാണ് പിന്നെ വന്നത്. നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇട്ടപ്പോഴേക്കും ടു ബി കണ്ടിന്യൂഡ് എന്ന് ഇട്ടപ്പോഴേക്കും അതിൻ്റെ ബാക്കി അറിയാൻ കുറച്ച് പേർക്കൊക്കെ ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ റിസൾട്ട്. പിന്നെ നമ്മൾ ഹെയറിൽ ഈ നീലാമരി പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പു ചെയ്തിട്ട് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കളർ വരില്ല. ഷാമ്പു ചെയ്ത് നമ്മുടെ മുടിയിലെ എണ്ണമയം മൊത്തം മാറ്റിയതിന് ശേഷമേ നമുക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ കൃത്യമായിട്ടൊക്കെ അത് ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എന്തായാലും എന്താ ഇയാൾ നമ്മുടെ കൂടെ നേരത്തെ തൊട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഇങ്ങനെ നോക്കാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞ് നിന്നപ്പോഴേക്കും ആൾ പിന്നെ നമ്മുടെ കൂടെ വന്നതാണ്. ഭയങ്കര ബഹളമായിരുന്നു അവിടെ വന്നിട്ട്. സുലാമയുടെ വീട്ടിൽ പോകാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്, കാരണം അവിടെ നല്ല രീതിയിൽ അവന് ഓടിക്കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അവനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ സമയം സുലാമയുടെ വീട്ടിലിരുന്ന് ചായയൊക്കെ കുടിച്ച് നന്നായിട്ട് ഹാപ്പി ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇരുന്നിട്ടൊക്കെയാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ വീട്ടിലോട്ട് പോകാൻ നേരം ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്.
ടാറ്റ പറയാൻ വന്ന് ഒരാളിവിടെ വീണ് നാണക്കേട് കൊണ്ട് ഓടണം.
എന്തായാലും കൊള്ളാം.
പോയിട്ട് വരാം.
ടാറ്റ.
അപ്പോൾ താഴെ വീണ സങ്കടത്തിൽ ഒരാൾ വേഗം ഓടിപ്പോവാണ് വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.